Hi friends, welcome back to AMMAYEES CORNER. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ എനിക്കിതേ കുറച്ച് പച്ച പുളിങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. കുറേയൊക്കെ ചിന്തിച്ച് നോക്കി. അപ്പോൾ എന്തോ ഒരു ഐഡിയ വന്ന്, പണ്ടൊക്കെ കുട്ടിക്കാലത്തൊക്കെ ഇത് വെച്ച് നല്ല തേങ്ങാ ചമ്മന്തിയൊക്കെ പൊടിക്കാറുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അന്നൊക്കെ കഞ്ഞി കൂടുതലും 10 മണിക്ക് കഞ്ഞി കുടിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ എന്നും പണിക്കാരൊക്കെ ഉള്ള സമയത്തൊക്കെ. അപ്പോൾ അന്ന് ഇതുപോലെയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നല്ല തേങ്ങയൊക്കെ ചേർത്ത് ചമ്മന്തി ഉണ്ടാക്കാറുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ ഉണ്ടായപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ച്, അപ്പോൾ ഏതായാലും ഇതൊക്കെ ഒന്ന് നല്ലതുപോലെ കഴുകി ഒന്ന് റെഡിയാക്കി വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ആദ്യം. പിന്നെ നമ്മളിത് തമിഴ്നാട്ടിലൊക്കെയാണല്ലോ കൂടുതൽ ഈ പുളിയൊക്കെ കൃഷി ചെയ്യുന്നതല്ലേ. അപ്പോൾ അത് ചാനലൊക്കെ ഇങ്ങനെ അടിച്ച് നോക്കിട്ടോ. അപ്പോൾ അതിലിഷ്ടം പോലെ ഈ പുളി വെച്ച് കുറേ കാര്യങ്ങൾ, ചമ്മന്തിയാണ് കൂടുതലും കേട്ടോ. അപ്പോൾ ഞാനത് കണ്ട് എൻ്റേതായ രീതിയിലും കുറച്ചും ഒന്ന് കൂട്ടിയായിട്ടൊരു ചമ്മന്തി ആക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേ അതിന് വേണ്ടി ഇവിടെ കുറച്ച് പീനട്ട് കടലുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ട് ഞാനത് വറുത്തത് ചേർത്തിട്ട് നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പല രീതിയിലുള്ള ചമ്മന്തി ഇങ്ങനെ കണ്ടു കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റേതായ രീതിയിൽ വേറൊരു ഐറ്റവും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതേ ആദ്യം ഞാൻ ചമ്മന്തി പൊടിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വറ്റൽമുളക് ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ച് വറ്റൽമുളക് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് വറ്റൽമുളക് ഇട്ടൊന്ന് വറുത്തെടുക്കാമെന്ന് കരുതി. അപ്പോൾ അത് ഒന്ന് പിന്നെ ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചമ്മന്തി ഞാൻ പൊടിച്ച് നോക്കിയിട്ട് ഒരു വേറിട്ട രുചിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറയുന്നതിൽ ഉപരി കഞ്ഞും ചോറൊക്കെ ഇറങ്ങാൻ ധാരാളം. നമ്മൾ കഞ്ഞി കുടിക്കാനും ഇത് വെച്ച് അതുപോലെ ഭക്ഷണം ചോറ് കഴിക്കാനും പിന്നെ വേറെ ഒരു കൂട്ടാനും വേണ്ട, ഒരു പ്രത്യേക വേറിട്ട രുചിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് അറിയാൻ നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ വാരി തിന്നാൻ കഴിയൂല, ആ ഒരു രീതിയായിരുന്നേ. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ വെച്ചാൽ വീട്ടിലൊക്കെ പണിക്കാരൊക്കെ ഉള്ള സമയത്ത് പാടത്തൊക്കെ ഇങ്ങനത്തെ ചെറിയ ഈ പുളിങ്ങൊക്കെ ചോട്ട് പോയി പൊറുക്കി കൊണ്ടുവന്നിട്ടൊക്കെ നല്ല തേങ്ങാ ചമ്മന്തിയൊക്കെ പൊടിച്ച് അതൊക്കെ ഒരു നല്ലൊരു ഓർമ്മ കേട്ടോ. അതൊക്കെ കിട്ടിയാൽ അങ്ങനെയൊക്കെ പൊടിക്കാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഉണ്ടാക്കി നോക്കുന്നത്. പിന്നെ നമ്മൾ ആ പീനട്ട് ഇത് നിലക്കടല വറുത്തെടുത്തതിന് ശേഷം നമ്മൾ ഈ പുളിങ്ങ ഇതിലേക്ക് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് അങ്ങോട്ട് കുഴഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ അത് ഇതിലേക്ക്. പിന്നെ രണ്ടരി കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും വേഗം അത് വെന്ത് കുഴഞ്ഞ് പോയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം കേട്ടോ. ഇനിയൊക്കെ ഒന്ന് ചൂടാറട്ടെ. ചൂടാറിന് ശേഷം നമുക്ക് ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതേ നമ്മൾ ഇതൊക്കെ വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് കൊടുത്തിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇത് തോല് വേറായിട്ട് തന്നെ പോന്നിട്ടുണ്ട്. പിന്നെ തോല് പോന്നാൽ പിന്നെ കാമ്പ് എന്ന് പറയാൻ പ്രത്യേകിച്ച് അതിലില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ തോലോടെ തന്നെ ഇട്ടിട്ട് നമുക്ക് തോലിങ്ങനെ ഉറ ഊരാൻ പറ്റുന്നുണ്ട്, അതിനൊരു കവറായിട്ട് തന്നെ പോരുന്നുണ്ട് കേട്ടോ. ഒരു ഉറ എടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ തോലോടക്ക് തന്നെ ഇത് കഴിച്ച് ചമ്മന്തി പൊടിച്ചൊക്കെ കണ്ടിട്ടുള്ളത്. തൊലി ഒഴിവാക്കിയിട്ടൊന്നുമില്ല. ഇനി നമുക്കിതേ മിക്സിൻ്റെ ജാറിലേക്ക് ഇതിട്ട് കൊടുക്കാം. ചൂടാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നാക്കിയിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ ചെറിയ നമ്മൾ ചമ്മന്തി പൊടിക്കുന്ന ജാറിലിട്ട് പൊടിച്ചാൽ മതി. ഞാൻ എൻ്റെ ചെറിയ ജാറിന് ചെറിയ കുഴപ്പമുള്ളതുകൊണ്ട് ഇതിലായിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. നാവിൽ വെള്ളമൂറുന്ന സൈസ് ചമ്മന്തിയാണ്. ഇത് ഒറ്റയ്ക്ക് തിന്നാന്ന് പറഞ്ഞാൽ കഴിയൂല കേട്ടോ. ശരിക്കും ഇതിനൊപ്പം നല്ല കഞ്ഞിയോ ചോറോ തന്നെ കിട്ടണം കേട്ടോ. അപ്പോൾ നന്നായി കുടിച്ച് കഴിച്ച് പോവും. പിന്നെ ദേ ഇതിൻ്റെ കൂടെ അപ്പോൾ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് നല്ല എരുന്ത് താളിപ്പാണെന്നുണ്ടായിരുന്നത്. എരുന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. എരുന്ത് വാങ്ങിയിട്ട് കുറേ ദിവസമായിരുന്നു കേട്ടോ. അപ്പം വന്നപ്പോൾ ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ എരുന്ത് താളിച്ചതാണെന്നേ. അപ്പോൾ എരുന്ത് താളിച്ചതും ചമ്മന്തിയും പിന്നെ നല്ല ശരിക്കും പറഞ്ഞാൽ നാടൻ ചോറും കൂട്ടാനുമാണ് കേട്ടോ. വാളൻ പുളിങ്ങ ചമ്മന്തി, പിന്നെ കർമൂസ പഴയ രീതിയിൽ ഹസ്ബൻഡിന് കർമൂസ കിട്ടിയ ഇതുപോലെയാണ് ഉപ്പേരി വെക്കേണ്ടത് കേട്ടോ. വലിയ കഷ്ണങ്ങളാക്കിയിട്ട് പിന്നെ വേവിച്ച് കടുകും കറിവേപ്പും ഇട്ട് പൊട്ടിക്കാണ് വേണ്ടത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് ഇന്നത്തെ ലഞ്ച്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.